നമ്മൾ സാധാരണ ഡൈപോൾ ആൻറ്റനകൾ റെസണൻറ്റ് ഫ്രീക്വൻസിക്ക് ട്യൂൺ ചെയ്യുന്നത് അതിൻ്റെ എലമെൻസിൻ്റെ നീളം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്തിട്ടാണ്. ഓരോ പ്രാവശ്യവും SWR നോക്കും, എന്നിട്ട് നീളം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യും. പക്ഷേ VHF UHF beam ആൻറ്റനകളും പിന്നെ HFന് ഉപയോഗിക്കുന്ന യാഗി ആൻറ്റനകളും പലപ്പോഴും അങ്ങനെയല്ല ചെയ്യാറ്. ആ നീളം അഡ്ജസ്റ്റ് ചെയ്യാതെ പകരം ഒരു ഗാമ മാച്ച് ഉപയോഗിച്ചാണ് അതിൻ്റെ ട്യൂണിങ് ചെയ്യാറ്. അതായത് ഡ്രിവൺ എലമെൻറ്റിൻ്റെ അടുത്ത് ഒരു ഗാമ റോഡും ഗാമ ഷോർട്ടിംഗ് ബാറും ഉപയോഗിക്കും. എന്നിട്ട് ഈ ചിത്രത്തിൽ കാണിച്ച പോലെ വേണേൽ കണക്ട് ചെയ്യാം. ഒരു വേരിയബിൾ കപ്പാസിറ്റർ വെച്ചിട്ട് കോആക്സിൻ്റെ സെൻട്രൽ കണ്ടക്ടറിലേക്ക് ഗാമ റോഡ് കണക്ട് ചെയ്യാം. പിന്നെ സ്ലീവിൽ നിന്ന് ഡ്രിവൺ എലമെൻറ്റിലേക്കും കണക്ട് ചെയ്യാം. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഡ്രിവൺ എലമെൻറ്റ് സിംഗിളായിട്ടാണ് ഉപയോഗിക്കുന്നത്, കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ആൻറ്റനയ്ക്ക് ബീമിനാകുമ്പോൾ ആ എലമെൻറ്റിന് സ്ട്രെങ്ത്ത് കൂടും. മറ്റേത് ഡൈപോളിനെ കട്ട് ചെയ്ത് രണ്ട് ക്വാർട്ടർ വേവ് രണ്ട് സൈഡിലേക്കല്ലേ, ഇതിനൊട്ടാകെ ഹാഫ് വേവ് ഒന്നിച്ചാണ് നിൽക്കണേ. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. രണ്ടാമത്, ആ ഷോർട്ടിംഗ് ബാറിൻ്റെ പൊസിഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുമ്പോൾ ട്യൂണിങ് ആവും. ഗാമ റോഡിൻ്റെ മുകളിൽ ഷോർട്ടിംഗ് ബാർ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയാൽ ട്യൂണിങ് ആവും. പിന്നെ ആ വേരിയബിൾ കപ്പാസിറ്ററും ഉപയോഗിക്കാം. അപ്പോൾ ലെങ്ത്തിനുള്ള ഡിഫറൻസ് ഒരു കപ്പാസിറ്റി ഉപയോഗിച്ചിട്ട് ട്യൂൺ ചെയ്യുന്നതാണ് ഈ ഗാമ മാച്ചിൻ്റെ സംവിധാനം. പിന്നെ നമ്മൾ സാധാരണ ഇവിടെ ഉണ്ടാക്കുമ്പോൾ വേറെ സൂത്രം ഉപയോഗിക്കാറുണ്ട്, അത് പറഞ്ഞുതരാം. ഇത് വേറൊരു സൂത്രത്തിലാണ്. കപ്പാസിറ്ററിന് പകരം ഒരു RG6 കോആക്സിൻ്റെ കഷ്ണമാണ് ഉപയോഗിക്കുന്നത്. RG6 കോആക്സിൻ്റെ ഷീൽഡും അതിൻ്റെ പുറത്തുള്ള ഷീത്തും പ്രൊട്ടക്റ്റീവ് ഷീത്തും അങ്ങ് കളഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിലുള്ള ആ ഡയലക്ട്രിക്കും അതിൻ്റെ ഏറ്റവും ഉള്ളിലുള്ള സെൻട്രൽ കണ്ടക്ടറും മാത്രമായിട്ട് കിട്ടും. അതാണ് ഒരു കപ്പാസിറ്ററിന് പകരമായിട്ട് ഉപയോഗിക്കുന്നത്. അതൊരു കണ്ടക്ടറാണല്ലോ, അതിൻ്റെ ഉള്ളിൽ ഒരു ഡയലക്ട്രിക്കും ഉണ്ട്. അതൊരു ഗാമ പൈപ്പിൻ്റെ ഉള്ളിലേക്ക് കയറ്റും. ഗാമ പൈപ്പ് ഒരു കഷ്ണം അലുമിനിയം പൈപ്പാണ്. പിന്നെ ഒരു ഷോർട്ടിംഗ് സ്റ്റെപ്പും വയ്ക്കും. അപ്പോൾ ഷോർട്ടിംഗ് സ്റ്റെപ്പിന് ഡ്രിവൺ എലമെൻ്റായിട്ട് കണക്ഷൻ ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ സെൻട്രൽ കണ്ടക്ടർ, അതായത് കോആക്സിൻ്റെ RG6-ൻ്റെ സെൻട്രൽ കണക്ടർ നമ്മൾ PL259-ൻ്റെ സെൻട്രൽ കണ്ടക്ടറായിട്ട് കണക്ട് ചെയ്യും. ഡ്രിവൺ എലമെൻറ്റ് ബൂമിലാണ് മൗണ്ട് ചെയ്തിരിക്കണേ.